20 മിനിറ്റ് നേരം കുതിർത്ത് വെച്ചിരിക്കുന്നതാണ് ബസ്മതി റൈസ്. ഇനി നമുക്ക് ഒരു പാൻ ചൂടായി വരുമ്പോൾ നെയ്യും എണ്ണയും കൂടെ ചൂടാക്കി 2 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് ഇതെല്ലാം ഇട്ട് ചൂടായി വരുമ്പോൾ ഒരു സവാള നീളത്തിൽ കനം കുറച്ചരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പിന്നെ കോളിഫ്ലവർ, പൊട്ടറ്റോ, ക്യാരറ്റ്, ടൊമാറ്റോ എല്ലാം ചേർത്തും ക്യാബേജ് എല്ലാം ചേർത്തിട്ടുണ്ട്. കയ്യിലുള്ള വെജിറ്റബിൾസ് എല്ലാം നമുക്കിതുപോലെ ആഡ് ചെയ്യാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഗ്രീൻ പീസ്, വെജിറ്റബിൾസ് എല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വരാൻ നമുക്കിതൊന്ന് ഇളക്കണം. അതിനുശേഷം ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ പച്ച വാസന മാറുന്ന വരെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. സോയാ സോസ് ഒരു ടീസ്പൂണോളം ചേർത്തു. 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വഴന്നതിന് ശേഷം നമ്മൾ കുതിർത്ത് കഴുകി വെച്ചിരിക്കുന്ന ബസുമതി റൈസ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് 2 മിനിറ്റോളം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അത് നമുക്ക് റൈസ് കുക്കറിലെ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം 1.5 ഗ്ലാസ് വെള്ളം കൂടെ അതിനകത്ത് ചേർത്ത് കൊടുക്കണം. ഉപ്പ് പാകത്തിന് ആണെന്ന് നോക്കണം. പിന്നീട് നമുക്ക് കുക്കറിലിറക്കി വെച്ചിട്ട് ഒന്ന് അതിൻ്റെ സ്വിച്ച് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ അത് ഓട്ടോ ഓഫ് ആയിക്കോളും. അപ്പോൾ ഇങ്ങനെ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തയ്യാറാക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് സെർവ് ചെയ്യാനായിട്ട് സാലഡോ പപ്പടമോ പിക്കിളോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറല്ലേ. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്ന ഒരു വിഭവമാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.